നമസ്കാരം, ഇത് I B N Malayalam. Aadhaar സേവനങ്ങൾക്ക് അപേക്ഷിക്കുന്നവരുടെ ഫോട്ടോ എടുക്കുമ്പോൾ ശിരോവസ്ത്രം പാടില്ല. ഫോട്ടോയിൽ മുഖം വ്യക്തമാകാത്ത അപേക്ഷകൾ നിരസിക്കാൻ ആധാർ അതോറിറ്റിയുടേതാണ് തീരുമാനം. ഇത് വലിയ വിവാദങ്ങൾക്ക് ഇട നൽകുകയും ചെയ്യും. രാജ്യസുരക്ഷയുടെ ഭാഗമായി ഈ തീരുമാനം ശക്തമായി നടപ്പാക്കാനാണ് കേന്ദ്ര സർക്കാർ പദ്ധതിയിടുന്നത്. പക്ഷേ ഇങ്ങനെയൊരു നിയമം കൊണ്ടുവരുന്നതിന്റെ യുക്തി പലർക്കും മനസ്സിലായിട്ടില്ല. നമ്മളൊന്നോർക്കണം, ഇന്ന് ഏറ്റവും കൂടുതൽ അനധികൃത കുടിയേറ്റക്കാർ താമസിക്കുന്ന രാജ്യം ഇന്ത്യയാണ്. അതിൽ തന്നെ കൂടുതലും ബംഗ്ലാദേശികളും പാകിസ്ഥാൻ സ്വദേശികളുമാണ്. ഇന്ത്യ വിഭജിച്ച് തന്നെയാണ് ഇവരുടെ രാജ്യങ്ങൾ വിട്ടുകൊടുത്തിട്ടുള്ളത്. ഇവർ ഇവിടെ വന്ന് ലജ്ജയുടെ ലാഞ്ചന ഏതുമില്ലാതെ ജീവിക്കുന്നു. പിന്നീട് അവരുടെ വിശ്വാസത്തിന്റെ ഭാഗമായി ഇവർ ധരിക്കാറുള്ള ശിരോവസ്ത്രമിട്ട് ആധാറിന് അപേക്ഷിക്കുന്നു. വിശ്വാസം നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ ഇത് അഴിച്ചു മാറ്റി ഫോട്ടോ എടുക്കാനോ സുരക്ഷാ ചെക്കുകൾ ചെയ്യാനോ സാധിക്കില്ല. ഇതുമൂലമുണ്ടാകുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് പലർക്കും മനസ്സിലായിട്ടില്ല. രാജ്യത്ത് നിയമാനുസൃതമായി ജീവിക്കുന്നു എന്നതിന്റെ ഏകരേഖ എന്ന് പറയുന്നത് ആധാർ മാത്രമാണ്. തീർച്ചയായും ആധാർ ഉണ്ടെങ്കിൽ റേഷൻ കാർഡും പിന്നീട് വോട്ടർ I ഡിയും ലഭിക്കും. വോട്ടർ I D ഉണ്ടെങ്കിൽ ഇവർക്ക് ജനാധിപത്യ രീതിയിൽ ഇലക്ഷനുകളിൽ ഇടപെടാനും കഴിയും. അതോടൊപ്പം തന്നെ വേണമെങ്കിൽ രാജ്യം ആര് ഭരിക്കണമെന്ന് വരെ തീരുമാനിക്കാൻ ഇവർക്ക് സാധിക്കും. മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം എന്തെന്നാൽ ഇവരൊക്കെ രാജ്യസുരക്ഷയ്ക്ക് തന്നെ ഭീഷണിയാണ്. രാജ്യസുരക്ഷയ്ക്ക് ഇവർ കാരണം നിരവധി പ്രശ്നങ്ങളാണ് ഉണ്ടാകാൻ പോകുന്നത്. വിമാനത്താവളങ്ങളിലടക്കം ഇവരെ ഒരു സെക്യൂരിറ്റി ചെക്കപ്പ് പോലും ചെയ്യാൻ സാധിക്കില്ല എന്നതാണ്. വിശ്വാസങ്ങൾ വിശ്വാസങ്ങളുടെ രീതിയിൽ പോകട്ടെ, സ്വന്തം വീട്ടിലോ ആരാധനാലയങ്ങളിലോ അതുണ്ടാകട്ടെ, പക്ഷേ പൊതുനിരപ്പിൽ അത് വേണ്ട. ആധാർ സംവിധാനങ്ങളൊക്കെ തിരിച്ചറിയൽ രേഖയാണ്, ആരാണ് എന്താണ് എന്നറിയാനുള്ളതാണ്. അവിടെ ശിരോവസ്ത്രം വേണ്ട എന്നത് തന്നെയാണ് ഏറ്റവും ഉചിതം. News desk I B N Malayalam.